നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തുന്നത് ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാതെ ചെയ്യുന്ന ഒരു വലിയ പിശകിനെക്കുറിച്ച് പറയാനാണ്. ഒരാൾ വിനയത്തോടെ പെരുമാറുന്നത് നല്ലതാണ്. ദയയും സത്യനിഷ്ഠയും സഹിഷ്ണുതയും ഒക്കെ നാം ജീവിക്കുന്നതിനു വേണ്ടിയുള്ള അമൂല്യമായ മൂല്യങ്ങളാണ്. പക്ഷേ ഇത് അമിതമായാലോ, അതായത് ഒരാളുടെ സത്യസന്ധത അതിരുകടക്കുമ്പോൾ, ഇതെല്ലാം നല്ലതായിരുന്നാലും അതിന്റെ അളവുകൾ നാം മറക്കുമ്പോൾ അതുതന്നെ നമ്മുടെ ദുർബലതയായി മാറും. അത്തരമൊരു ഘട്ടത്തിൽ തന്നെയാണ് ചാണക്യൻ നമ്മെ മുന്നറിയിപ്പ് നൽകുന്നത്. ഇന്ന് നമുക്ക് അമിതമായ സത്യസന്ധത നിങ്ങൾക്ക് ദോഷം ചെയ്യും എന്ന chanakyaneethi അതിന്റെ ആഴത്തിൽ മനസ്സിലാക്കാം. ഒന്ന്, വിനയം മഹത്തായ ഗുണമാണെങ്കിലും അതിന് അതിരുകളുണ്ട്. വിനയം ഒരു വ്യക്തിയെ ശ്രദ്ധേയരാക്കുന്ന ഗുണമാണ്. മറ്റുള്ളവരെ ആദരിക്കുകയും സമാധാനപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് സാധാരണയായി വിനയശീലികൾ. ഈ ഗുണം ഒരു വ്യക്തിയുടെ സംസ്കാരത്തിന്റെയും പ്രായോഗിക ബുദ്ധിയുടെയും അടയാളം കൂടിയാണ്. ഒരാൾ വിനയശീലിയാകുന്നത് അയാളുടെ മാനസിക ധൈര്യത്തിന്റെയും ആന്തരിക കരുത്തിന്റെയും അടയാളം കൂടിയാണ്. വ്യക്തിത്വം വിളങ്ങി നിൽക്കാൻ ഇത് സഹായിക്കുന്നതിനാൽ ചാണക്യൻ പോലും വിനയത്തെ അംഗീകരിക്കുന്നു. എന്നാൽ ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നത് വിനയത്തിന്റെ അമിതത്വത്തെക്കുറിച്ചാണ്. ഓരോ ഗുണത്തിനും അതിന്റെ പ്രസക്തിയും അതിരുകളും അനിവാര്യമാണ്. നിങ്ങളുടെ വിനയം അതിരുകടക്കുമ്പോൾ അത് നിങ്ങളുടെ ശക്തിയെ മറച്ചുവെക്കുകയും മറ്റുള്ളവർക്ക് ചൂഷണത്തിന് അവസരമൊരുക്കുകയും ചെയ്യാം. മറ്റുള്ളവർ നമ്മെ പിടിയിലാക്കുന്നതിനായി നമ്മുടെ വിനയത്തെ പ്രയോജനപ്പെടുത്തും. വിനയം അതിന്റെ ശരിയായ അളവിൽ നിലനിൽക്കുമ്പോഴാണ് അതിന്റെ മൂല്യം നിലനിൽക്കുന്നത്. അതിനാൽ തന്നെ ചാണക്യൻ പറയുന്നു, വിനയം പുലർത്തുക, പക്ഷേ അതിനുള്ള അതിരുകൾ മനസ്സിലാക്കുക. നിങ്ങൾ മാന്യമായ സംസ്കാരമുള്ളവനായി നിലനിൽക്കുകയും ആവശ്യമുള്ളപ്പോൾ ഉറച്ച നിലപാട് സ്വീകരിക്കാനും മനോവീര്യം കാണിക്കാനും ചെയ്യണം. ഇല്ലെങ്കിൽ ആ വിനയം നിങ്ങളുടെ വികാസത്തിനും ആത്മാഭിമാനത്തിനും തടസ്സമായി മാറും. അതിനാൽ തന്നെ വിനയം കൊണ്ടുമാകാം ശക്തൻ, പക്ഷേ അതിന് മതിരുണ്ടെന്ന് മനസ്സിലാക്കുക എന്നതാണ് ആ ബോധപാഠം. രണ്ട്, അമിതമായ ക്ഷമ നിങ്ങളുടെ ദുർബലതയായി മറ്റുള്ളവർക്ക് തോന്നിക്കും. ക്ഷമ എപ്പോഴും മഹത്തായ ഗുണമായാണ് കണക്കാക്കപ്പെടുന്നത്. ഒരാൾക്ക് ക്ഷമ കാണിക്കാനുള്ള ശേഷിയുണ്ടെന്നത് ആളുടെ മാനസിക നിലയും ഉത്തരവാദിത്വബോധവുമാണ് സൂചിപ്പിക്കുന്നത്. ചെറിയ കാര്യങ്ങളിൽ വിഷമിക്കാതെ മുന്നോട്ടു പോകാൻ സഹായിക്കുന്നതും ബന്ധങ്ങളിൽ നിലനിൽപ്പ് ലഭിക്കാനുപകരിക്കുന്നതുമാണ് ക്ഷമ. ജീവിതത്തിൽ പലരോടും ക്ഷമയോടെ പെരുമാറുന്നത് പലപ്പോഴും വലിയ തർക്കങ്ങൾ ഒഴിവാക്കാനും സമാധാനപരമായി നിലനിൽക്കാനും സഹായിക്കും. എങ്കിലും ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. അതിന് അതിരുകളുണ്ടെന്ന് ചാണക്യൻ വ്യക്തമാക്കുന്നു. ഒരാൾ മടിയില്ലാതെ ക്ഷമിക്കുമ്പോഴും ചിലർ അതിനെ ദുർബലതയായി കാണുകയും അതുപയോഗിച്ച് ആ വ്യക്തിയെ നീരസപ്പെടുത്തുകയും ചെയ്യുന്നു.
അനവധി തവണയും ഒരേ തരം തെറ്റുകൾ സഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ ക്ഷമ മറ്റുള്ളവർക്ക് ഇവനൊന്നും ചെയ്യാൻ പോണില്ല എന്ന ആത്മവിശ്വാസം നൽകും. അങ്ങനെ അവർ കൂടുതൽ ദേഷ്യങ്ങൾ കാണിച്ചേക്കാം, അതേ തെറ്റുകൾ ആവർത്തിക്കാം. ഇതാണ് അമിതമായ ക്ഷമയുടെ അപകടം. അതിനാൽ തന്നെ ചാണക്യൻ പറയുന്നു, ക്ഷമിക്കൂ, പക്ഷേ ശിക്ഷിക്കേണ്ട സമയവും തിരിച്ചറിയൂ എന്നതാണ് ഈ വാക്കിന്റെ പ്രബല ശിക്ഷണം. മൂന്ന്, സത്യസന്ധതയുടെ മറവിൽ ശത്രുക്കൾ ശക്തരാവാനിടയാകും. മനുഷ്യബന്ധങ്ങളിൽ സത്യസന്ധത എന്നത് ശാന്തിയും സൗഹൃദവുമുള്ള നിലപാടാണ്. വിശ്വാസം, സഹിഷ്ണുത, അയവുള്ള പെരുമാറ്റം എന്നിവയെ ആധാരമാക്കി നമുക്ക് നല്ല ബന്ധങ്ങൾ നിലനിർത്താൻ കഴിയുന്നു. ഒരാളുടെ കഠിനതയേക്കാൾ സൗമ്യതയുള്ള സമീപനം കൂടുതൽ സ്വീകാര്യമാണ്. എന്നാൽ ഈ സൗമ്യത്വം അതിരുകടക്കുമ്പോൾ അതിനെ ചൂഷണത്തിനായുള്ള അവസരമെന്ന് ചിലർ കാണും. അവർ നിങ്ങളുടെ സൗമ്യതയെ ഭയമില്ലായ്മയായി കാണുന്നു. അവന്റെ മനസ്സിൽ ഒരു തെറ്റായ ധാരണ പടരുന്നു, നിങ്ങൾ പ്രതികരിക്കില്ല എന്ന്. ഇവിടെ നിന്നാണ് ശത്രുക്കളുടെ കരുത്തിന്റെ തുടക്കം. അവർ നിങ്ങളുടെ നിശ്ചലതയെ നിങ്ങൾ കാണിക്കുന്ന സഹിഷ്ണുതയെന്നോ മനസ്സിന്റെ വലിപ്പമോ എന്നോ കാണുന്നില്ല. പകരം നിങ്ങളിൽ ശക്തിയില്ല, നിങ്ങൾ പ്രതികരിക്കാൻ ഭയപ്പെടുന്നു എന്ന തെറ്റായ മാനസിക നിലയിലേക്ക് അവർ വളരുന്നു. അങ്ങനെ അവർ കൂടുതൽ ഉറച്ചു നിലപാടുമായി മുന്നോട്ടു വരുന്നു, അധികാരപരമായ നിർണയങ്ങളെടുക്കുന്നു, നിങ്ങളുടെ പങ്കില്ലാതെയാക്കുന്നു. ഇതാണ് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നത്. സത്യസന്ധതയ്ക്കും അതിരുകൾ വേണം, അല്ലെങ്കിൽ ശത്രുവിന് നീ സംസാരിക്കാത്ത പാഠങ്ങൾ വായിക്കാനാകും. ജീവിതത്തിൽ സൗമ്യതയും സത്യസന്ധതയും നിലനിർത്താൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. പക്ഷേ അതിന്റെ പ്രസക്തിയും പരിധിയും തിരിച്ചറിയണം. നമുക്ക് വിരോധികളായി നിൽക്കുന്നവർക്കൊപ്പം അത്യധികം ക്ഷമയും സൗഹൃദവും കാണിക്കുന്നത് അവരെ വളരാൻ സഹായിക്കുന്നതായി മാറും. അവൻ ശക്തനാകുമ്പോൾ നമുക്ക് തന്നെ ഭീഷണിയായി മാറാം. അതിനാൽ നിനക്ക് മുന്നിൽ സൗമ്യത കാണിക്കാനാകുന്നില്ലെങ്കിൽ നീ എങ്ങനെ ആത്മാഭിമാനത്തോടെ നിൽക്കും എന്ന ചാണക്യന്റെ മൂല്യചിന്ത നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സത്യസന്ധത നിന്റെ ശത്രുവിന്റെ അടുക്കളയിൽ തൂക്കിയാൽ അതിന് വില കൊടുക്കേണ്ടത് നിങ്ങൾ തന്നെയായിരിക്കും. നാല്, ജീവിതത്തിൽ ആത്മബോധവും അതിരുകളും നിർബന്ധമാണ്. ജീവിതം മുന്നോട്ടു പോകുന്നത് ഒരു സമവാക്യമാണ്. നിങ്ങൾ എത്രമാത്രം മറ്റുള്ളവരെ മനസ്സിലാക്കുന്നു എന്നും എത്രമാത്രം നിങ്ങളെ തന്നെ മനസ്സിലാക്കുന്നു എന്നുമാണ് അതിന്റെ വഴി. ഈ നമ്മെ തന്നെ മനസ്സിലാക്കൽ എന്നതാണ് ആത്മബോധം. ഒരാൾക്ക് എങ്ങനെ പെരുമാറണം, എവിടെ നിൽക്കണം, എന്ത് സംസാരിക്കണം, എന്ത് സഹിക്കണം എന്നെല്ലാം മനസ്സിലാക്കാൻ ഒരു ആത്മബോധം വേണം. അതിനുകൂടിയാണ് അതിരുകൾ. സ്വന്തം അതിരുകൾ വ്യക്തമായിട്ടില്ലെങ്കിൽ ജീവിതം മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലേക്ക് വഴിമാറും. ചിലർ നമുക്കെതിരല്ല എന്ന നിലയിലാണ് നമ്മൾ സൗഹൃദം കാണിക്കുന്നത്. പക്ഷേ അവർക്കും അതിന്റെ പരിധിയുണ്ട്. നമ്മൾ നമുക്ക് വേണ്ടി എടുക്കേണ്ട തീരുമാനങ്ങൾ മറ്റുള്ളവരെടുക്കുമ്പോൾ അതിനർത്ഥം നമ്മുടെ അതിരുകൾ അവർ മറികടക്കുകയാണ്. അതിനാൽ തന്നെ ആത്മബോധം നമ്മെ സുഖപ്പെടുവാനും സംരക്ഷിക്കാനും സഹായിക്കുന്ന വലിയൊരു പടിയാണ്. ചാണക്യൻ ഈ തത്വം വ്യക്തമാക്കുന്നത് ശക്തമായൊരു സന്ദേശമായിട്ടാണ്. നീ നിന്റെ പരിമിതികൾ അറിയണം.
ആത്മബോധമില്ലാതെ ജീവിക്കുന്നത് അന്യരുടെ നിഴലിൽ നടക്കുന്നതിന് പോലെയാകും. അതിരില്ലായ്മ ഒരു ദിവസം നിന്റെ ആത്മാവിനെ നിശബ്ദമാക്കും. അതിനാൽ ജീവിതത്തിൽ ആത്മബോധം വെറും ആശയമല്ല, നിന്റെ സ്വാതന്ത്ര്യത്തിന്റെ കീൽക്കല്ലാണ്. അതിനാൽ മനസ്സിലാക്കണം, ആത്മബോധവും അതിരുകളും കൂടി ചേർന്നതാണ് ആത്മശക്തിയെന്നത്. ജീവിതത്തിൽ നല്ലവരായി നിലനിൽക്കുന്നത് അഭിമാനകരമാണ്. വിനയം, ക്ഷമ, സത്യസന്ധത, ആത്മസമാധാനം, ഈ എല്ലാ ഗുണങ്ങളും നമ്മെ വലിയവരാക്കുന്നു. പക്ഷേ ഇവയുടെ അമിതത്വം തിരിച്ചടിയാകുമ്പോൾ നമുക്ക് തന്നെ നഷ്ടമാകുന്നത് ആത്മാഭിമാനവും ആത്മബലവുമാണ്. നമ്മുടെ നിശബ്ദതയെ ദുർബലതയായി വ്യാഖ്യാനിക്കുന്ന ലോകത്ത് നാം നമ്മുടേതായ അതിരുകൾ സ്ഥാപിക്കണം. ക്ഷമിക്കേണ്ട സമയവും പ്രതികരിക്കേണ്ട സമയവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയണം. അതിനാൽ തന്നെ ചാണക്യൻ നിങ്ങൾക്ക് ഒരുറച്ച പാഠം നൽകുന്നു. നല്ലവനാകുക, പക്ഷേ അവിശ്വസ്തനായി മാറാതിരിക്കാൻ അതിരുകൾ തീർക്കുക. നമുക്ക് വേണ്ടത് സമത്വമുള്ള മനസ്സാണ്. ഇനി മുതൽ നീ ചിന്തിക്കണം, നീ ക്ഷമയുള്ളവനോ ദുർബലനോ? നീ സൗമ്യനോ അമൂല്യമായ ബോധമില്ലാതാക്കുന്ന ഒട്ടയാണോ? ഉത്തരങ്ങൾ നിന്റെ ജീവിതത്തെ മാറ്റാൻ തക്കവണ്ണം നിർണയിക്കും. നന്ദി, നമസ്കാരം.